സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 മെയ് മാസം 27-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. കാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൺ റിഗാർഡ് സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? കാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൺ റിഗാർഡ് സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? ആരാണ്? അനസൂയ സെൻ ഗുപ്ത. അപ്പോൾ കാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൺ റിഗാർഡ് സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? അനസൂയ സെൻ ഗുപ്ത. രണ്ടാമത്തെ ചോദ്യം, India that is Bharat an introduction to constitutional debates എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. India that is Bharat an introduction to constitutional debates എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? പി രാജീവ്. അപ്പോൾ India that is Bharat an introduction to constitutional debates എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് പി രാജീവാണ്. ആരാണ്? പി രാജീവിന്റെ പുസ്തകമാണ് ഇത്, India that is Bharat an introduction to constitutional debates എന്ന പുസ്തകം. ആരാണ് പി രാജീവ് എന്ന് നമുക്കറിയാം. ആരാണ്? നിയമ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് ആര്? പി രാജീവ്. പി രാജീവിന്റെ പുസ്തകമാണ് ഇത്, India that is Bharat an introduction to constitutional debates എന്ന പുസ്തകം. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ മിഷന്റെ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരം നേടിയത് ആരാണ്? മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ മിഷന്റെ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? MA Yusuf Ali. അപ്പോൾ മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ മിഷന്റെ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? MA Yusuf Ali ആണ്. നാലാമത്തെ ചോദ്യം, ആക്രി മേഖലയിലെ GST വെട്ടിപ്പ് കണ്ടെത്താനും തടയാനുമായി GST വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര്. ആക്രി മേഖലയിലെ GST വെട്ടിപ്പ് കണ്ടെത്താനും തടയാനുമായി GST വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Operation palm tree. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ പാം ട്രീ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആക്രി മേഖലയിലെ GST വെട്ടിപ്പ് കണ്ടെത്തുവാനും തടയാനുമായിട്ട് GST വകുപ്പ് നടത്തിയ പരിശോധനയാണെന്ത്? Operation palm tree. നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 2024 75-ാം വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? 2024 75-ാം വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ഏതാണ്? ചവറ ലഹള.
അപ്പോൾ ചോദ്യം എന്തായിരുന്നു? 2024-ല് 75-ാം വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ഏത് പ്രക്ഷോഭമാണ്? ചവറലഹള. അടുത്ത ആറാമത്തെ ചോദ്യം, 77-ാമത് can film festival 2024, അതിൽ കൊടുത്തിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ 2024-ല് 77-ാമത് can film ഫെസ്റ്റിവലാണ് നടന്നത്. ഒന്നാമത്തെ കാറ്റഗറി പാംഡിയോർ പുരസ്കാരം നേടിയ ചിത്രം. ഒന്നാമത്തെ കാറ്റഗറി ഏതാണ്? പാംഡിയോർ പുരസ്കാരം നേടിയ ചിത്രം. ചിത്രത്തിന്റെ പേര് അനോറ എന്നാണ്. സംവിധായകൻ സീൻ ബേക്കർ. അപ്പോൾ പാംഡിയോർ പുരസ്കാരം നേടിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അനോറയാണ്. അനോറയുടെ സംവിധായകൻ ആരാണ്? സീൻ ബേക്കർ ആണ്. അപ്പോൾ പാംഡിയോർ പുരസ്കാരം നേടിയ ചിത്രം അനോറ, സംവിധായകൻ സീൻ ബേക്കർ. രണ്ടാമത്തത് 77-ാമത് can film festival 2024-ല് grand prix award നേടിയ cinema All We Imagine as Light. Okay, Grand Prix നേടിയ സിനിമ ഏതാണ്? All We Imagine as Light ആണ്. ഇതിന്റെ സംവിധാനം ആരാണ്? പായൽ കപാഡിയ. സംവിധാനം ആരാണ്? പായൽ കപാഡിയയാണ്. അപ്പോൾ 77-ാമത് can film festival 2024-ല് grand prix award നേടിയ സിനിമ ഏതാണ്? All We Imagine as Light ആണ്. സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. മികച്ച നടൻ ജെസെ പ്ലെമോൺസ്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ കൈൻഡ്സ് ഓഫ് കൈൻഡ്നസ്. മികച്ച നടൻ ആരാണ്? ജെസെ പ്ലെമോൺസ് ആണ്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൈൻഡ്സ് ഓഫ് കൈൻഡ്നസ് ആണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം 4 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ആ 4 പേർക്കും കിട്ടിയിട്ടുള്ളത് എമിലിയ പെരക്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ കിട്ടിയിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് Selena Gomez, Adriana Paz, Karla Sofia Gascon, Zoe Saldana. Selena Gomez, Adriana Paz, Karla Sofia Gascon, Zoe Saldana എന്നീ 4 പേർക്കാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയത്. സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എമിലിയ പെരെക്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അവസാനത്തെ കാറ്റഗറി മികച്ച സംവിധായകൻ. മികച്ച സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഗ്വേൽ ഗോമസ് ആണ്. ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. മികച്ച സംവിധായകൻ ആരാണ്? മിഗ്വേൽ ഗോമസ് ആണ്. ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 77-ാമത് can film festival 2024-ലെ മികച്ച അവാർഡ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞു പാംഡിയോർ പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? അനോറയാണ്. സംവിധായകൻ സീൻ ബേക്കർ ആണ്. ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയത് All We Imagine as Light. സംവിധാനം ചെയ്തതാരാണ്? പായൽ കപാഡിയ. മികച്ച നടൻ പറഞ്ഞു കൈൻഡ്സ് ഓഫ് കൈൻഡ്നസ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആരാണ്? ജെസെ പ്ലെമോൺസ്. മികച്ച നടിക്കുള്ള പുരസ്കാരം എമിലിയ പെരക്സ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് 4 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. Selena Gomez, Adriana Paz, Karla Sofia Gascon, Zoe Saldana എന്നീ 4 പേർക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയത്. ഇനി മികച്ച സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഗ്വേൽ ഗോമസ് ആണ്. ഏത് സിനിമയ്ക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാൻഡ് ടൂർ.
നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരകരുടെ പേര്. ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരകരുടെ പേര് രണ്ടുപേരാണ്, കൃഷ്, ഭൂമി. അപ്പോൾ ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരകർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? രണ്ട് പേരുണ്ട്. ഒന്നാമത്തേത് കൃഷ്, രണ്ടാമത്തേത് ഭൂമി. എട്ടാമത്തെ ചോദ്യം, ഓക്സ്ഫോർഡ് ആഗോള നഗരസൂചികയിൽ ഓക്സ്ഫോർഡ് ആഗോള നഗരസൂചിക 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ഓക്സ്ഫോർഡ് ആഗോള നഗരസൂചിക 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ഏത് നഗരമാണ്? ന്യൂയോർക്കാണ്. ഇന്ത്യയിൽ നിന്നും ന്യൂഡൽഹി ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയുടെ സ്ഥാനം 350 ആണ്. അപ്പോൾ ഓക്സ്ഫോർഡ് ആഗോള നഗരസൂചിക 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ന്യൂയോർക്കാണ്. ഇന്ത്യയിൽ നിന്നും ന്യൂഡൽഹി ഈ ഒരു പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയുടെ സ്ഥാനം 350 ആണ്. അടുത്ത് നമുക്ക് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. 10-ാമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി. 10-ാമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി ബാലിയാണ് കേട്ടോ. അപ്പോൾ 10-ാമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ബാലി, ഇന്തോനേഷ്യ. 10-ാമത്തെ ചോദ്യം, 2024 മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? 2024 മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയ. അപ്പോൾ 2024 മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണ്. 11-ാമത്തെ ചോദ്യം, IPL 2024 17-ാം സീസണിൽ കിരീട ജേതാക്കളായത് ഏത് ടീമാണ് എന്നുള്ളതാണ് ചോദ്യം. IPL 2024 17-ാം സീസണിൽ ജേതാക്കൾ ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മൂന്നാമത്തെ കിരീട നേട്ടമാണിത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രേയസ് അയ്യരാണ്. അപ്പോൾ 2024-ൽ നടന്നത് 17-ാമത് IPL ആണ്. അതിന്റെ ജേതാക്കൾ ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മൂന്നാമത്തെ കിരീട നേട്ടമാണ്. പിന്നെ നമ്മൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനെ പറഞ്ഞു, ആരാണ്? ശ്രേയസ് അയ്യർ. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിരീടം സ്വന്തമാക്കുന്നത്. അപ്പോൾ ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരെയാണ് പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാറ്റ് കൊമിൻസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. IPL 2024-ൽ നടന്നത് 17-ാം സീസണാണ്. അതിന്റെ ജേതാക്കൾ ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മൂന്നാമത്തെ കിരീടം നേട്ടമാണിത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രേയസ് അയ്യർ ആണ്. ഫൈനലിലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് പരാജയപ്പെടുത്തിയത്. അതിന്റെ ക്യാപ്റ്റൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ ആരാണ്? പാറ്റ് കമിൻസ് ആണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ഈ ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞു, ക്യാൻ ചലച്ചിത്രമേളയിൽ അൺസർട്ടൈൻ റിഗാർഡ് സെഗ്മെന്റിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? അനസൂയ സെൻ ഗുപ്ത. രണ്ടാമത്തെ ചോദ്യം, India That Is Bharat an Introduction to Constitutional Debates എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പി രാജീവാണ്. മൂന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ഇന്റർനാഷണൽ മിഷന്റെ അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരം നേടിയതാരാണ്? എം എ യൂസഫ് അലിയാണ്. ആക്രി മേഖലയിലെ GST വെട്ടിപ്പ് കണ്ടെത്താനും തടയാനുമായി GST വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Operation palm tree. 2024-ൽ 75-ാം വാർഷികം ആചരിക്കപ്പെട്ട പ്രക്ഷോഭം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചവറ ലഹളയാണ്. ആറാമത്തെ ചോദ്യം, 77-ാമത് can film festival 2024 palm Dior പുരസ്കാരം നേടിയ ചിത്രം പറഞ്ഞു, ഏതാണ്? അനോറ. സംവിധായകൻ ആരാണ്? സീൻ ബേക്കർ ആണ്. ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയതാരാണ്? All We Imagine as Light, സംവിധാനം പായൽ കപാഡിയ. മികച്ച നടൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജെസെ പ്ലെമോൺസ് ആണ്, കൈൻഡ്സ് ഓഫ് കൈൻഡ്നസ് എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട്. മികച്ച നടിക്കുള്ള പുരസ്കാരം 4 പേർക്കാണ് കിട്ടിയത്. 4 പേർക്കും എമീലിയ പെരക്സ് എന്ന് പറയുന്ന ചലച്ചിത്രത്തിന് വേണ്ടിയിട്ടാണ് പുരസ്കാരം കിട്ടിയത്. ഇനി ആർക്കൊക്കെയാണ് ഈ പുരസ്കാരം കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Selena Gomez, Adriana Paz, Karla Sofia Gascon, Zoe Saldana. മികച്ച സംവിധായകൻ മിഗ്വേൽ ഗോമസ് ആണ്, ഗ്രാൻഡ് ടൂർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഏഴാമത്തെ ചോദ്യം, ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതാരകരുടെ പേര്? കൃഷ് ഭൂമി. ഓക്സ്ഫോർഡ് ആഗോള നഗരസൂചിക 2024-ൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം പറഞ്ഞു, ഏതാണ്? ന്യൂയോർക്കാണ്. ഇന്ത്യയിൽ നിന്നും ന്യൂഡൽഹി ഈ ഒരു സൂചികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ന്യൂഡൽഹിയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 350 ആണ്. ഒൻപതാമത്തെ ചോദ്യം, 10-ാമത് വേൾഡ് വാട്ടർ ഫോറത്തിന്റെ വേദി എവിടെയാണ്? ബാലി, ഇന്തോനേഷ്യ. 2024 മെയ്യിൽ മനുഷ്യനിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയ. അവസാനത്തെ ചോദ്യം, IPL 2024 17-ാം സീസൺ കിരീട ജേതാക്കൾ ആരാണ്? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മൂന്നാമത്തെ കിരീട നേട്ടമാണിത്. ക്യാപ്റ്റൻ പറഞ്ഞു ശ്രേയസ് അയ്യർ. പിന്നെ ഫൈനലിൽ നമ്മൾ പറഞ്ഞു സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് പരാജയപ്പെടുത്തുന്നത്. ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാറ്റ് കമിൻസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മെയ് മാസം 27-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.